Hello hi, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടികളൊക്കെ പഠനത്തിൽ മിടുക്കരാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പോൾ അതിനുവേണ്ടി പഠനത്തിൽ മടിയുള്ള കുട്ടികൾക്ക് അത് മടി മാറ്റാനും മുന്നിൽ വരാനുള്ള ചില ടിപ്സുകൾ നമുക്ക് പരിചയപ്പെടാം. ലക്ഷ്യങ്ങൾ. നിർദ്ദിഷ്ടവും നേടിയെടുക്കാവുന്നതുമായ ലക്ഷ്യങ്ങൾ മുന്നിൽ കാണുന്നത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും പഠിക്കാൻ പ്രചോദിപ്പിക്കുന്നതിനും സഹായിക്കും. ഇത് കുട്ടികളുടെ മടി മാറ്റാനും ലക്ഷ്യങ്ങൾക്കായി പരിശ്രമിക്കാനും സഹായിക്കും. പഠനത്തിനായി കൃത്യമായ ഷെഡ്യൂൾ ഉണ്ടാക്കുന്നത് പഠനത്തിനും മടി മാറ്റുന്നതിനും വളരെ സഹായകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു സുഹൃത്തിനൊപ്പമിരുന്ന് പഠിക്കുക എന്നുള്ളത്. ഇത് പഠനത്തിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിക്കുന്നത് കുറക്കാനും ഉത്തരവാദിത്ത ബോധം ഉണ്ടാകാനും വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. പഠനത്തോടുള്ള മടി മാറ്റുന്നതിന് ശാന്തമായ ഒരു പഠനസ്ഥലം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കൂടാതെ ശ്രദ്ധ വ്യതിചലിക്കുന്ന മൊബൈൽ ഫോൺ പോലത്തെ കാര്യങ്ങൾ പഠന സമയത്ത് മാറ്റിവെക്കുന്നത് വളരെ നല്ലതാണ്. പഠനത്തിൽ വിരസത വരാതിരിക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് മിനിറ്റ് പഠനത്തിന് ശേഷം അഞ്ച് മിനിറ്റ് ഇടവേള നൽകുക എന്ന പോമഡോറോ ടെക്നിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പഠനം വെളിച്ചത്തിരുന്നാകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം വെളിച്ചമെന്നുള്ളത് പഠനത്തിൻ്റെ ഉൽപാദനക്ഷമത കൂട്ടുന്ന ഒന്നാണ്. കൂടാതെ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ അടുത്തുണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക. ഉറക്കെ വായിച്ചു പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, പാട്ടുപാടി പഠിക്കുക, ഇങ്ങനെ ഓരോരുത്തർക്കും പാടാൻ പല രീതികളുണ്ടാകും. അതിനനുസരിച്ച് പഠിക്കാൻ ശ്രമിക്കണം. ഒരു രീതിയിൽ പഠിക്കാൻ മാത്രം കുട്ടികളെ ഒരിക്കലും നിർബന്ധിപ്പിക്കാതിരിക്കുക. പഠനരീതി മെച്ചപ്പെടുത്താനുള്ള മറ്റൊരു കാര്യമാണ് പഠന സെഷനുകൾ പൂർത്തിയാകുമ്പോൾ എന്തെങ്കിലും ലക്ഷ്യം നേടുമ്പോൾ അവർക്ക് സമ്മാനങ്ങൾ നൽകുക എന്നുള്ളത്. ഇത് പഠിക്കാനുള്ള പ്രചോദനം വർദ്ധിപ്പിക്കാനും പഠന പഠിക്കാനുള്ള മടി മാറ്റാനും വലിയ സഹായം ചെയ്യുന്ന ഒന്നാണ്. വ്യായാമം മൊത്തത്തിലുള്ള ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ ഗുണം നൽകുമെങ്കിലും പതിവായി വ്യായാമം ചെയ്യുന്നതും പഠനത്തോടുള്ള മടി മാറ്റാൻ വളരെ സഹായം ചെയ്യുന്ന ഒന്നാണ്. ഇത് ഏഗ്ര ഏകാഗ്രത മെച്ചപ്പെടുത്തുന്നതിൽ വളരെ പങ്കുവഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാ നിലക്കും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.